അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മൃഗാശുപത്രിയിൽ പുതിയ വെറ്റിനറി സർജൻ ചാർജ് എടുത്തിട്ടും ആശുപത്രിയിൽ എത്തുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ 2 മാസക്കാലമായി ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലാത്തതിനാൽ മൃഗങ്ങളുമായി എത്തുന്ന ആളുകൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. കഴിഞ്ഞ ഏപ്രിൽ 11-നാണ് നിലവിലുണ്ടായിരുന്ന വെറ്റിനറി സർജൻ ഇവിടെ നിന്നും സ്ഥലം മാറിപ്പോയത്. ഏപ്രിൽ 12 മുതൽ പുതിയ വെറ്റിനറി സർജൻ മാട്ടുക്കട്ടയിൽ നിയമിതയാകുകയും ചെയ്തു. എന്നാൽ 2 മാസക്കാലമായിട്ടും ഡോക്ടർ ആശുപത്രിയിൽ എത്തിയിട്ടില്ല. ഇവർക്ക് കൽത്തൊട്ടിയിൽ അധിക ഡ്യൂട്ടി ഉള്ളതിനാൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ആശുപത്രിയിൽ എത്തുന്നതെന്നും പരാതിയുണ്ട്.
അയ്യപ്പൻകോവിൽ മൃഗാശുപത്രിയിൽ കഴിഞ്ഞ ഏപ്രിൽ 11-ന് നിലവിലുണ്ടായിരുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോയതിന് ശേഷം ഏപ്രിൽ 12-ന് ഒരു പുതിയ ഡോക്ടർ ചാർജ് എടുത്തെങ്കിലും നാളിതുവരെയായി ഡോക്ടർ ഇവിടെ എത്തുന്നില്ല. ചാർജ് എടുത്ത അദ്ദേഹം ഇവിടുന്ന് പോയി. ആഴ്ചയിൽ ഒരു ദിവസം പോലും നിലവിലുള്ള ഡ്യൂട്ടി നടത്തുന്നില്ല. ഈ കാരണത്താൽ ഇവിടെ വരുന്ന ക്ഷീരകർഷകർ, അതുപോലെ വളർത്തുമൃഗങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ വരുന്ന ധാരാളം ആളുകൾ വന്ന് വെറും കൈയോടെ മടങ്ങിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. ഇവിടെ വരുന്ന കർഷകരോട് ഡോക്ടർ ഇന്നുണ്ടോ എന്ന് ഇവിടുത്തെ ജീവനക്കാരോട് ചോദിക്കുമ്പോൾ ഇന്ന് കൽത്തൊട്ടിയിൽ ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ വേറെ സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞ് മടക്കി അയക്കുകയാണ് ജീവനക്കാർ ചെയ്യുന്നത്. ഇവിടുത്തെ ഡോക്ടർക്ക് കൽത്തൊട്ടിയിൽ അഡീഷണൽ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. എന്നാൽ മിക്ക ദിവസങ്ങളും കൽത്തൊട്ടിയിലെ ഡിസ്പെൻസറിയിൽ ആണ് ഈ ഡോക്ടർ സേവനം അനുഷ്ഠിക്കുന്നത്. തന്മൂലം ഇവിടെ വരുന്ന ക്ഷീരകർഷകരൊക്കെ പശുവിനെയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൽത്തൊട്ടിയിലോ അല്ലെങ്കിൽ കുമളിയിലോ ഉപ്പുതറയിലോ ഒക്കെ പോയി, ദൂര സ്ഥലങ്ങളിൽ പോയി മൃഗങ്ങൾക്ക് ചികിത്സ തേടേണ്ട അവസ്ഥ. ഇത്തരത്തിൽ ജോലിയിൽ അലംഭാവം കാണിക്കുന്ന ഉദ്യോഗസ്ഥരെതിരെ കാര്യക്ഷമമായ നടപടിയെടുത്ത് ഇവിടെ എത്തുന്ന സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പലവിധ ആവശ്യങ്ങൾക്കായി ആശുപത്രിയിൽ എത്തുന്നവർ ഡോക്ടർ ഇല്ലാത്തതിനാൽ വലിയ പ്രതിസന്ധിയിലാണ്. ഇത്തരത്തിൽ ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.